പെരിന്തൽമണ്ണ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ വിമൻസ് ഡേ ആഘോഷിച്ചു. പരിപാടിയിൽ ആരോഗ്യരംഗത്ത് വിപ്ലവം തീർത്ത doctor Kochunarayani, national award winner doctor Sister Dominic Maria എന്നിവരെയും ആദരിച്ചു.
പെരിന്തൽമണ്ണ ഫാമിലി വെഡിംഗ് സെന്ററിൽ വനിതാ ദിനം ആഘോഷിച്ചു. മാർച്ച് എട്ട് ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി ആരോഗ്യരംഗത്ത് വിപ്ലവം തീർത്ത doctor Kochunarayani, national award winner doctor Dominic Maria എന്നിവരെ പെരിന്തൽമണ്ണ ഫാമിലി വെഡിംഗ് സെന്റർ ആദരിച്ചു. General manager Shamseer, assistant general manager Shamnas എന്നിവരാണ് ഇരുവരെയും ആദരിച്ചത്.
ജോയിൻ ചെയ്തതാണ് ഡോക്ടറായിട്ട്. രണ്ടു കൊല്ലം ജോലി എടുത്തിട്ട് ഞാൻ എബ്രോഡ് അഞ്ചു കൊല്ലം ഇംഗ്ലണ്ടിൽ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വീണ്ടും ഗവൺമെൻറ് സർവീസ് തന്നെയായിരുന്നു. റിട്ടയർ ചെയ്യാൻ ഒരു ഒന്നൊന്നര കൊല്ലം ബാക്കിയാവുന്നത് വരെ കേരളത്തിലെ ഡിഫറെൻറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഞാൻ ജോലി ചെയ്തത്. അതും ആ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇംഗ്ലണ്ടിൽ ജോലി വന്നിട്ട് മഞ്ചേരിയിലൊക്കെ വരുമ്പോൾ യാതൊരു പരിചരണം, യാതൊരു ആന്റിനേറ്റൽ കെയറും ഒന്നുമില്ലാത്ത ബുദ്ധിമുട്ടുള്ള കേസുകളുള്ള സമയത്ത്, അന്നാണെച്ചാൽ ആൾക്കാരുടെ കയ്യിൽ പൈസയുമില്ല. അന്ന് ഈ ഗൾഫൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കണം പൈസ. ഒരു കേസ് റെഫർ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം പൈസ ഉണ്ടാക്കിയിട്ട് കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്യണം. അന്നത്തെ കാലഘട്ടത്തിലാണ്. ഇന്നാണെങ്കിൽ യാതൊരു പ്രയാസവുമില്ല, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, ഒരു പ്രയാസവുമില്ല.
എൻ്റെ പപ്പായും ബ്രിട്ടാ ബ്രിട്ടാസിൻ്റെ പപ്പായും ഞങ്ങൾ രണ്ടും കൂടെ അതിന് ശേഷം മലബാറിലേക്ക് ചെമ്പേരി, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ചെമ്പേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചേക്കേറി കുടിയേറി. അവിടെ പതിനൊന്ന് കിലോമീറ്റർ രാവിലെ അങ്ങോട്ടും പതിനൊന്ന് കിലോമീറ്റർ തിരിച്ചിങ്ങോട്ടും നടന്നാണ് ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത്. അതിനുശേഷം ഞാൻ സന്യാസ ജീവിതം ആശ്ലേഷിക്കാൻ തീരുമാനിച്ചു. കോൺവെൻറ്റിൽ ചേർന്നു. സിസ്റ്ററായി. സിസ്റ്ററായി കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഞാൻ കൂത്തുപറമ്പ് കോളേജിൽ പ്രീ ഡിഗ്രി പഠിച്ചു. അതിനുശേഷം പാലാ സെൻറ്റ് തോമസ് കോളേജിൽ സ്പെഷ്യൽ പി സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യൂറോപ്പിൽ എനിക്ക് മെഡിസിൻ അഡ്മിഷൻ കിട്ടി. അങ്ങനെ ഞാൻ ബൊളോഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെഡിസിൻ ഡിഗ്രി എടുത്തു. അതിനുശേഷം ജർമ്മനിയിൽ പോയിട്ട് അനസ്തേഷ്യയിൽ സ്പെഷ്യലൈസ് ചെയ്തു. തിരിച്ച് വീണ്ടും അന്നത്തെ കാലത്തൊക്കെ ഒരു ഗൈനക്കോളജിസ്റ്റെന്നോ അല്ലെ ഒരു അനസ്തറ്റിസ്റ്റോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കൊന്നും അറിയില്ല. എല്ലാ കച്ചറ കംപ്ലൈൻറ്റുകളിലും രോഗികൾ വരുന്നൊരു കാലമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ലിവർപൂളിൽ പോയിട്ട് ട്രോപ്പിക്കൽ മെഡിസിൻ്റെ സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് കേരളത്തിൽ വന്നു. കേരളത്തിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള പദ്ധതിയൊക്കെ ഇട്ട് ഞാൻ വന്നെങ്കിലും പക്ഷേ എൻ്റെ കോൺഗ്രിഗേഷൻകാരത് സമ്മതിച്ചില്ല.
ഫാമിലി മെമ്പേഴ്സിനെ റോസ് ഫ്ലവർ നൽകി വരവേറ്റു. ചടങ്ങിൽ വുമൺസ് ഡേയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഷട്ടിൽ ടൂർണമെന്റിലെ വിജയികൾക്ക് ട്രോഫിയും ഉപഹാരങ്ങളും നൽകി. മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ പരിപാടിയിൽ സംബന്ധിച്ചു.
Amrita.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.